C B C I archbishop Mar Andrews Thazhath സംസാരിക്കുകയാണ്, കേൾക്കാം.
ഈ സിസ്റ്റേഴ്സ് ആഗ്രയിൽ നിന്ന് അവിടെ ചെന്ന് ഈ കുട്ടികൾ, അവർ പറഞ്ഞു അതിന് കുട്ടികളുണ്ട്. ഈ പെൺകുട്ടികള് എല്ലാവരും തന്നെ ക്രിസ്ത്യൻസ് ആണ്, കാത്തലിക്സ് അല്ല, ക്രിസ്ത്യൻസ് ആണ്. അവരുടെ അവർ മേജറാണ്. അവരുടെ മാതാപിതാക്കളുടെ അംഗീകാരത്തോടു കൂടി വന്നതാണ്. ബജറംഗ് ബജറംഗ് ദൾ അവിടെ വന്ന് അവരെ ചോദ്യം ചെയ്ത് അവരെ ഭീഷണിപ്പെടുത്തി സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഇവരോട് ഇവർ പറഞ്ഞു, അവർ പറയുന്ന പോലെ മൊഴി കൊടുക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് പറയുന്നു. അത് ഏത് തീവ്രവാദ ഗ്രൂപ്പ് ആക്രമിച്ചാലും അത് തെറ്റാണ്. ഇവിടെയാണ് ഭരിക്കുന്ന സർക്കാരോട് ആവശ്യമായിട്ടുള്ള സംരക്ഷണവും ഇങ്ങനെയുള്ള കേസുകൾ, അതായത് ഇങ്ങനെ സിസ്റ്റർമാർക്ക് അവരുടെ വേഷമിട്ട് നടന്ന് ശുശ്രൂഷ ചെയ്യാൻ വളരെയേറെ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്. ഇനി അങ്ങനെയുള്ളവർ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾ, ഞാനത് ബി ജെ പി അല്ല, ബി ജെ പിന്ന് പറയുന്നില്ല, അവർ സഹായിച്ചിട്ടുണ്ട്, അവരെ പറയുന്നില്ല. പക്ഷെ അതേസമയത്ത് ഇങ്ങനെ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അവരെ അവർക്ക് അവരെ വേണ്ട തരത്തിൽ നിയന്ത്രിക്കാൻ ഭരിക്കുന്ന സർക്കാർ ശ്രമിക്കണം. അത് ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയുള്ള എക്സ്ട്രീമിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതാണ്.
പിതാവ്, ഇവിടെയാണ് ചോദ്യം. അതായത് ആർ എസ് എസിന്റെ പോഷക സംഘടനകൾ അല്ലെങ്കിൽ അവരുടെ മറ്റ് സംഘടനകളാണ് ഈ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പെട്ടൊരു സംഘടനയാണ് ബി ജെ പി എന്ന് പറയുന്നത്. ബി ജെ പി ആണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങ് ബി ജെ പിയെ വിമർശിക്കാതെ അങ്ങ് അതിനോടൊരു മൃദു സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കൃത്യമായ ഒരു മറുപടി അങ്ങ് ഇന്ന് വരുന്നില്ല. അതായത് നിശിതമായി വിമർശിക്കാനോ അല്ലെങ്കിൽ നിശിതമായി സർക്കാരിനോട് ഇത് ആവശ്യപ്പെടാനോ തയ്യാറാകുന്നുണ്ടോ സഭ എന്നാണ് ചോദ്യം.
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ഗൗരവമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മളുടെ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ നിരന്തരമായിട്ടുണ്ടാകുന്നുണ്ട്. വളരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കപ്പെടുകയാണെന്ന് ഞങ്ങൾ പലപ്പോഴും സംശയിക്കാറുണ്ട്. അതിനകത്ത് ഈ ആക്രമണത്തിന് പിന്നിലുള്ള ആളുകളെല്ലാം ഒരുപക്ഷെ കുറെ കാലമായിട്ട് ഒരേ വിഭാഗത്തിലല്ലെ ഒരേ ആശയങ്ങളിൽ പോകുന്ന ആളുകളായിട്ട് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. പ്രതിഷേധം വ്യക്തമായിട്ട് എല്ലാ ഭരണാധികാരികളുടെ ഇടയിലും എത്തിക്കാറുമുണ്ട്. അതിനകത്ത് പ്രത്യേക രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പരിഗണനയില്ല. ഇവിടെ ഒരു സമീപനം വേറൊരു സമീപനം വടക്കേ ഇന്ത്യയിൽ എന്നുള്ളതില്ല. ഈ ജനതയുടെ ഭൗതികമായിട്ടുള്ള മത നമ്മളുടെ രാജ്യത്തിന്റെ ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ അത് ഏത് പ്രസ്ഥാനമാണെങ്കിലും തയ്യാറായേ പറ്റൂ. അതിനകത്ത് ഇവിടെ ഒരു നയം വേറെ ഒരു നയം എന്നുള്ള നയമില്ല. ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം, ഭരണഘടന സംരക്ഷിക്കണം. അതിനകത്ത് ഞങ്ങൾക്ക് ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഭയം എന്നുള്ള പ്രശ്നം തുതിക്കുന്നില്ല. എല്ലാവരോടും നമ്മൾ ചർച്ചകളിലൂടെയും സൗമനസ്സിലൂടെയാണ് മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്.